East Eleri പഞ്ചായത്തിൽ കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ച പ്രദേശങ്ങൾ ജനപ്രതിനിധികൾ സന്ദർശിച്ചു. ചാവറഗിരി, കൂട്ടക്കുഴി, വായിക്കാനം പ്രദേശങ്ങളിലാണ് കാട്ടാനകൾ കൃഷിനാശമുണ്ടാക്കിയത്.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ച ചാവറഗിരി, കൂട്ടക്കുഴി, വായിക്കാനം പ്രദേശങ്ങൾ East Eleri panchayat president Joseph Mutholi, block panchayat member Jose Kuthiyathode എന്നിവർ സന്ദർശിച്ചു. കർഷകർക്കുണ്ടായ നഷ്ടം വിലയിരുത്തി വനംവകുപ്പിൽ നിന്നും അർഹമായ നഷ്ടപരിഹാരം ലഭിക്കാൻ നടപടിയെടുക്കണമെന്ന് കർഷകർ ജനപ്രതിനിധികളോട് ആവശ്യപ്പെട്ടു. ഉചിതമായ രീതിയിൽ പ്രശ്നത്തിൽ ഇടപെടുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലെ ഭാഗത്ത്, കൂട്ടക്കുഴി വായിക്കാനം ഭാഗത്ത് കാട്ടാനകളുടെ അതിരൂക്ഷമായ ആക്രമണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പത്തും പതിനൊന്നും ആനകൾ ദിവസവും രാത്രികാലങ്ങളിൽ കൃഷിസ്ഥലത്തേക്ക് വന്ന് കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. ഇതിന് എതിരെ അടിയന്തരമായിട്ടുള്ള നടപടികൾ ആവശ്യമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തി ഒമ്പതാം തീയതി ഒരു യോഗം ചവറഗിരി പാരീഷ് ഹാളിൽ വിളിച്ചിട്ടുണ്ട്. അന്ന് ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് യുക്തമായ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ ബെന്നി കോഴിക്കോടൻ, ഷാമോൻ ചാവറഗിരി എന്നിവരും പ്രദേശവാസികളും ജനപ്രതിനിധികൾക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Chittarikkal.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.